ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി ചേർത്തല BRCയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള ചേർത്തല BRCയുടെ നേതൃത്വത്തിൽ സ്പെക്ട്ര 2024 എന്ന പേരിൽ ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല തിരുനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സംഗീതാധ്യാപിക പി ശ്രീലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എലിക്കുട്ടി ജോൺ അധ്യക്ഷത വഹിച്ചു. ചേർത്തല BPC Salmon TO സ്വാഗതം പറഞ്ഞു. സിനി ആർട്ടിസ്റ്റ് സുനീഷ് വാരനാട് മുഖ്യാതിഥിയായി. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ TS Ajayakumar മുഖ്യപ്രഭാഷണം നടത്തി. P Unnikrishnan, Rajasree Jyothish, Roshni Alikunju, Cherthala AEO C Madhu, G Babunath, Thomas Kalaran എന്നിവർ പങ്കെടുത്തു.
അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? കുട്ടികളോടാണ്, ഉറക്കെ പറ, കേട്ടില്ല. ആ, ഒരാൾ പറഞ്ഞു. ആരാത്? അശ്വതി, മിടുക്കി. അപ്പോ ഇന്ന് നമ്മുടെ ദിവസമാണ്. ഈ ലോക ഭിന്നശേഷി ദിനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാ കഴിവുകളും പ്രകടിപ്പിക്കാനും അതുപോലെ നമ്മുടെ എല്ലാ അവകാശങ്ങളും നേടിയെടുക്കാനുള്ള ഒരു ദിവസമാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ ഓർമ്മപ്പെടുത്തൽ ഈ ദിവസത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാ ദിവസവും നമുക്കിത് വേണ്ടേ? ഈ ഒരു ദിവസം മാത്രം പോരാ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമൂഹം എത്ര വളർന്നു എന്ന് പറഞ്ഞാലും ഈ ഭിന്നശേഷിക്കാരോടുള്ള പല അവഗണനകളും, അവരിപ്പോൾ എത്ര ഉയർച്ചയിലെത്തിയാലും ജോലി സ്ഥലത്തും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഉണ്ട്. സിമ്പിളായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഞാനൊരിക്കൽ ഒരു അമ്പലത്തിൽ പോയപ്പോൾ ഒരു തൂക്കുന്ന ചേച്ചിയാന്ന് തോന്നുന്നു. ഞാനും അമ്മയും കൂടി ഇങ്ങനെ നടന്നു വരുവാണ്. അപ്പോൾ അവർ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരമ്മയോട് ചോദിക്കുക, പിന്നെ സംസാരിക്കാൻ പറ്റുമോ, ചെവി കേൾക്കാൻ പറ്റുമോ, നടക്കാൻ പറ്റുമോ എന്നൊക്കെ. പിന്നെ ശരിക്കും നല്ല മറുപടി പറയണ്ട, ഞങ്ങളൊന്നും പറഞ്ഞില്ല അന്നേരം. അപ്പം അങ്ങനെയൊക്കെ ചോദിക്കേണ്ട കാര്യം എന്താ? ശരിക്കും ഈ കണ്ണിന്, എനിക്ക് കണ്ണിന് പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ പല വൈകല്യങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരുടെ ഈ പ്രശ്നത്തെ ഈ വലിയൊരു സംഭവമാക്കിയിട്ട് ഇങ്ങനെ കാണുന്ന എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.